Hello, hi. ഇന്ന് ലേറ്റ് ആയിപ്പോയി. Hello, hi.
Hello, എല്ലാവരും എവിടെ? എല്ലാവരും പോയോ? Hi, hello. Hi Guru, hi, hello. Thank you. Like five, thank you Guru. എല്ലാവരും എവിടെ? മുത്തുമണികളെ ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? Hi Vinod, hi, hello. Hi Blessan, hi, hello. എന്തുണ്ട് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചാ? എവിടാണ് എല്ലാവരും? Hi Karthik, hello. Vinayak, hi, hello. Rag, hi. Vinod, എന്തുണ്ട് വിശേഷം? സുഖാണോ?
ഹായ് ചേച്ചി, hi Shaiju, hello. Hi the pampering day out, hello, hi. Hello dear my friend, hi Mohan, hello, welcome. Hi Thiru. Alappuzha. Hi Balaji, hello uncle, hi. ചേച്ചിയുടെ മുഖത്തിന് നീരുണ്ട്, എന്താ പനി പിടിച്ചായിരുന്നു ചേച്ചി? ഏയ് വണ്ണം വെച്ചായിരുന്നു. ഹായ് അനുരാഗ്, ഹായ്. എന്തുണ്ട് ഫുഡൊക്കെ കഴിച്ചാ? സുഖാണോ? Job house wife. Friends, നിങ്ങളാരും ലൈക്ക് അടിക്കുന്നില്ല. ആ അത് ഫുഡ് ഫുഡടി മാത്രമേ ഉള്ളൂ, അതിന് ലക്ഷണ ആണോ? ഫുഡടി കഴിക്കും. എക്സാം പോവാം, നാളെ എക്സാം ഉണ്ട്. ഓക്കെ അനുരാഗ്, വന്നത് സന്തോഷം. ഹായ് മണി, ഹായ് ഹായ്. അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയോ? അപ്പൂപ്പന്റെ പെൻഷൻ കിട്ടിയോ? കിട്ടിയെങ്കിൽ എനിക്കും കിട്ടും. ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ ഞാൻ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. രണ്ട് പച്ച നിറത്തിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്, സൂപ്പറാണ്. Thank you, thank you ചേട്ടാ, thank you so much. എടോ മോഹൻ മണി പോയി വൈഫിനെ കിസ്. സ്ഥലം എവിടെയാണ്? ആലപ്പുഴ. ഓക്കെ. എൻ്റെ ദൈവമേ.
ആലപ്പുഴയിൽ കായംകുളം. Thank you. കുറേ. അതെ അതെ, അത് എപ്പോഴും കാണുമല്ലോ, സ്വാഭാവികം. റഫി മോളെ ഞാൻ പോകാതാണ്, നാല് മണിക്ക് എണീക്കണം, ഡ്യൂട്ടി പോകണം. പതിമൂന്ന് ലൈക്ക് അടിച്ച്. സോറി സോറി, ഓക്കെ സാരമില്ല. ഓക്കെ, നല്ല ശരിയാണ് Nagavalli. Thank you. Okay, good night, good night. നിനക്കുറക്കം വരുന്ന ചെറുതായിട്ട് ഈ പുഞ്ചിരി എന്നും മുഖത്ത് നിലനിൽക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം. Thank you so much. പഠിക്കുവാണോ? അതെ അതെ. ഇതെന്താ ഇവിടെ? അതെന്താ ഇവിടെ? ഞാനിപ്പോ ഇവിടാ. ഇവിടെ എന്താ സംഭവം? കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഞങ്ങൾ ഫ്രണ്ട്സായിട്ടൊന്ന് ചാറ്റ് ചാറ്റ് ചെയ്തോണ്ടിരിക്കുക അല്ലേ? മോളെ ബാഡ് കമൻറ്റ് മൈൻഡ് ചെയ്യണ്ട മോളെ. ഓക്കെ. എന്തിനു പഠി ഏതിനു പഠിക്കും? ഞാനിപ്പോഴും ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുന്നത്. കണ്ടിട്ട് എന്ത് തോന്നുന്നു? കണ്ടിട്ട് എന്ത് തോന്നാനാ? അയ്യോ, ഒന്നും തോന്നണ്ട മോളെ. എൻ്റെ മോൾ പ്രസവിച്ച് ഇന്നാള് ചേട്ടൻ പറഞ്ഞല്ലോ, ആരാ പൊട്ടുകുത്തി തന്നത്? ഞാൻ തന്നെ. നല്ല ചിരി, നല്ല വോയിസ്, കാണാനും കൊള്ളാം. പക്ഷെ എൻ്റെ അത്രയില്ല കേട്ടോ. ആ ശരിയാ. അയ്യോ, പിന്നെന്താണ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു? പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. വിനോദ് കണ്ണൻ എന്താ പാറിപ്പറന്ന് നടക്കുവാണ്? Jayachandran hi, hello. Okay, good night. Degree ആണോ കമ്പ്യൂട്ടർ ആണോ? ഞാൻ ട്രെയിൻ ടിക്കറ്റ് പറഞ്ഞു. അയ്യോ, ഹായ് വന്നു. Hi Rakesh, hello. ആ good night, good night. College college of English.
You free ആണോ? How about we go on a date? പോണോ? Hi Aneesh. Okay, good night. Hi Sai, hello. Asu വന്നില്ല. ഹായ് സ്വീറ്റ് ഹെഡ്. എന്റെ അമ്മോ. ഫ്രണ്ട്സ്, നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, സപ്പോർട്ട് ചെയ്യണം. മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ട് വേണം. ആരും ലൈക്ക് അടിക്കുന്നില്ല. അറിയോ നമ്മളൊക്കെ? ഹായ് അനീഷ്. പിന്നെ അറിയാതെ ഡാ അവന്റെ ഒരു ഡേറ്റ്. പിന്നെന്താണ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫ്രണ്ട്സ്, നാളെ ഞാൻ പതിനൊന്ന്, ഇന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ ലേറ്റ് ആവും, അതുകൊണ്ടാണ് ഈ ടൈം ലേറ്റ് ആവുന്ന ഹായ് ലേറ്റ് ആവുന്നത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടും വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെന്താണ്? പിന്നെന്താണ്? പിന്നൊന്നുമില്ല.